ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാഴക്കാമ്പ് കൊണ്ടുള്ള ഒരു ഫ്രൈ റൈസാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു Fried rice. ഇനി വീഡിയോയിലോട്ട് പോകാം. വാഴക്കാമ്പ്, വാഴത്തണ്ട്, വാഴപ്പിണ്ടി എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വാഴക്കാമ്പ എന്നാണ് പറയുന്നത്. ചെറിയ സൈസിലുള്ള വാഴക്കാമ്പാണ് ഇത്. ഇതിന് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ പീസായിട്ട് ആദ്യം മുറിച്ചെടുക്കുക. വാഴക്കാമ്പ് മുറിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടല്ലോ, ഇതുപോലെ ഇതിങ്ങനെ ഇതുപോലെ ഇതാക്കിയെടുക്കും. ഇങ്ങനെ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ടൊരു തണുത്ത വെള്ളത്തിൽ ഇടാം. തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കാം. മൂന്നാല് പീസ് ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. ക്യാപ്സിക്കം ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. വാഴക്കാമ്പ് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. വാഴക്കാമ്പിൻ്റെ കളറ് മാറുന്നത് കാരണം വളരെ കുറച്ച് മഞ്ഞൾ കൂടി ചേർക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. രണ്ട് മൂന്ന് പീസ് വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം ചേർത്ത് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് വേവിച്ചിട്ടുള്ള കാമ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് സോയ് സോസ് ചേർക്കാം. Fried rice ഉണ്ടാക്കുമ്പോൾ പച്ചക്കറി അധികം കൂടുതൽ വെന്ത് പോകാൻ പാടില്ല. കുറച്ചൊരു അധികം ഒരു അര വേവിലായിട്ട് എടുക്കണം. കൂടുതൽ വെന്ത് ഇതാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് തന്നെ സെയിം പാനിൽ തന്നെ മുട്ട ഒഴിച്ചെടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് കുറച്ച്, വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം.
മുട്ട നന്നായി സ്ക്രാമ്പിൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇനി മിക്സ് ചെയ്യുക. അപ്പോൾ ആ സോയാ സോസിൻ്റെ ആ ടേസ്റ്റും എല്ലാം കൂടി ആകുമ്പോൾ നല്ല രസമുണ്ടാവും. ഇത് എളുപ്പത്തിൽ ഇതുപോലെ ഉണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. മുട്ട സെപ്പറേറ്റ് ആയിട്ടും സ്ക്രാമ്പിൾ ചെയ്തിട്ടെടുക്കാം. ഇത് എളുപ്പ വഴിയിൽ ഇതുപോലെ ചെയ്യുന്നതാണ്. വെജിറ്റബിൾ റെഡി ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ബസുമതി റൈസ് വേവിച്ചിട്ടെടുക്കുക. സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. എന്നിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് എടുക്കാം. റൈസ് ഇനി സ്ട്രെയിൻ ചെയ്തിട്ട് എടുക്കാം. ചോറെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾ ചേർക്കാം. കാമ്പും മുട്ടയും ഒക്കെ ചേർത്തിട്ടുള്ളത് ചേർക്കാം. കുറച്ച് സ്പ്രിങ് അനിയൻ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല അടിപൊളിയും ഹെൽത്തി ആയിട്ടുള്ള കാമ്പ് ഫ്രൈ റൈസ് റെഡിയായി. ഇനി സേവിങ് ഡിഷിലോട്ട് ഇതിനി സെർവ് ചെയ്യാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ ഒരു ഫ്രൈ റൈസ്. കുട്ടികളെല്ലാം നന്നായിട്ട് കഴിക്കും. കുട്ടികൾക്കൊന്നും അറിയില്ല ഇത് കാമ്പാന്നുള്ള കാര്യം പോലും അറിയില്ല. ചിക്കൻ ബട്ടർ ചിക്കൻ്റെ കൂടെയോ അല്ലാതെ പനീറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. കുറച്ച് സ്പ്രിങ് അണിയൻ ഡെക്കറേറ്റ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.